Hi dears, welcome back to my YouTube channel Veettamma creations. അപ്പോൾ ഇതുപോലത്തെ ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ട് കുറേ കാലമായിട്ടുണ്ട് അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് എന്നെ മിസ് ചെയ്യുന്നുണ്ടാവില്ലായിരിക്കും, പക്ഷേ എനിക്ക് ഇങ്ങനത്തെ ഒരു വീഡിയോ ഇടണമെന്നൊക്കെ ഭയങ്കര ആഗ്രഹമുണ്ട്, പക്ഷെ പറ്റാറില്ല, അതാണ് സത്യം കേട്ടോ. അപ്പം ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് കഴിഞ്ഞ ആഴ്ചയിലാണ്, അപ്ലോഡ് ചെയ്യുന്നത് ഈ ആഴ്ചയിലാന്ന് മാത്രം. അപ്പം അന്നൊക്കെ നല്ല മഴയായിരുന്നല്ലോ, ശരിക്കും ഒരു തോരാമഴയായിരുന്നു. അതുകൊണ്ട് തന്നെ അത്യാവശ്യം വെള്ളം നിൽക്കുന്നുണ്ട്. നമ്മുടെ ഓങ്ങൽ ടു പേരകം റോഡാണ് കേട്ടോ ഈ കാണുന്നത്. ഇവിടെ കുറച്ച് നേരമൊക്കെ തോർച്ച കിട്ടി കഴിഞ്ഞാൽ വെള്ളം ഒഴുകി പോവും. അങ്ങനെ വെള്ളം നിൽക്കാറില്ല, പണ്ടൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പം അങ്ങനെ വലിയ സീനൊന്നും ഉണ്ടാവാറില്ല. അപ്പം ഞങ്ങൾ ബസ്സിൽ കയറി ഞങ്ങളുടെ യാത്ര തുടർന്നു കേട്ടോ. എങ്ങോട്ടാണെന്ന് ഞാനിപ്പോൾ പറയുന്നില്ല. കുറേ കാലമായിട്ട് ഞാൻ പോവാൻ ആഗ്രഹിച്ചൊരു സ്ഥലത്തേക്കാണ് ഇപ്പോൾ പോകുന്നത് കേട്ടോ. വലിയ നിങ്ങൾ വിചാരിക്കുന്ന പോലെ സെറ്റപ്പുള്ള സ്ഥലത്തേക്കൊന്നുമല്ല, ഒരു ചെറിയൊരു അമ്പലത്തേക്കാണ് പോകുന്നത്. അപ്പം ഞങ്ങൾ ഗുരുവായൂരിൽ നിന്ന് ബസ്സിൽ കയറിയപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ മഴയുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ വണ്ടി എടുത്തപ്പോൾ തന്നെ അതിൻ്റെ വൈപ്പർ പൊട്ടി. ഞങ്ങൾ എന്നിട്ട് അവിടെ എത്തുന്ന വരെ വൈപ്പർ ഇല്ലാണ്ടാണ് പോയത്. ആ വണ്ടി തൃശ്ശൂർക്കാണ് പോണത്. അത്യാവശ്യം നല്ല മഴ എന്ന് പറഞ്ഞാൽ ഗ്ലാസ്സിലേക്ക് നല്ല രീതിയിൽ അടിക്കുന്നുണ്ടായിരുന്നു. പ്രാർത്ഥിച്ചിട്ടാണ് സത്യം പറഞ്ഞാൽ ബസ്സിൽ ഇരുന്നത് കേട്ടോ. അപ്പം ഞങ്ങളവിടെ ഇറങ്ങി. ഇതാ ഇതാണ് ആ സ്ഥലം, ചൂണ്ടൽ പാറപ്പുറം മഹാവിഷ്ണു ക്ഷേത്രം. ഈ സ്ഥലത്തേക്ക് പോയവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ആഗ്രഹമായിരുന്നു ഈ അമ്പലത്തേക്ക് ഒന്ന് പോകണം എന്നുള്ളത്. കാരണം അതൊരു പാറയുടെ മുകളിലാണല്ലോ. അപ്പം അങ്ങോട്ടൊക്കെ ഒന്ന് കയറാനായിട്ട് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പം ഞങ്ങൾ അവിടേക്ക് പോവാനായിട്ട് തിരഞ്ഞെടുത്ത സമയം എന്ന് പറയുന്നത് നല്ല മഴയുള്ള ദിവസമായിരുന്നു മാത്രം. വെയിലുള്ളപ്പോഴും പോകാൻ പറ്റില്ല, ചൂടായിട്ട് നമുക്ക് വാർപ്പുറത്തിരിക്കാൻ പറ്റില്ല. എനിക്ക് തോന്നുന്നു ബെറ്റർ കുറച്ചും കൂടി മഴയാണെന്ന്. നല്ല ക്ലൈമറ്റ് ആയിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. പാറയിൽ ഞങ്ങൾ വിചാരിച്ച പോലത്തെ വഴുക്കലൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു അഡ്ജസ്റ്റ്മെന്റ് നടന്നു കഴിഞ്ഞാൽ വീഴാതെ സേഫായിട്ട് എത്താം. അപ്പം നമ്മൾ അകത്തേക്ക് കയറിയിട്ടുണ്ടായിരുന്നു. എന്തോ ചോറൂണൊക്കെ നടക്കുന്നുണ്ടായിരുന്നു അവിടെ കേട്ടോ. എന്നാലും അധികം ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല. നല്ലൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു, നല്ലൊരു പീസ്ഫുൾ ആയിരുന്നു, എന്താ പറയുക, നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ തൊഴുത് കുറിയൊക്കെ തൊട്ട്, നമ്മുടെ കുഞ്ഞാറ്റുണ്ടായിരുന്നില്ല കേട്ടോ. കുഞ്ഞാറ്റ് വേറൊരു സ്ഥലത്തേക്ക് പോയേക്കുമായിരുന്നു. കുഞ്ഞിനും ഞാനും ഏട്ടനും കൂടിയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ നിർബന്ധിച്ച് എനിക്ക് കുറി തൊടിയിപ്പിക്കുകയാണ് കേട്ടോ. എനിക്ക് തൊട്ട് തരാറുണ്ട്, പക്ഷെ അന്ന് അങ്ങനെ തൊട്ടെന്നില്ല. അപ്പോൾ തൊട്ട് താഴെ വീഡിയോ എടുക്കല്ലേ പറഞ്ഞപ്പോൾ തൊട്ട് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ ഹസ്ബൻഡ് മിസ്റ്റർ സുമേഷ്. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൻ്റെ അവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തു, കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. ആക്ച്വലി അവിടെ പണി നടക്കുന്നുണ്ടായിരുന്നു അമ്പലത്തിൽ, എന്തോ മേൽക്കൂരൊക്കെ പണിയുന്നുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല രീതിയിലുള്ള കാറ്റുണ്ടായിരുന്നു കേട്ടോ. കാരണം നല്ല രസമുണ്ടായിരുന്നു അവിടെ നിൽക്കാനായിട്ട്. മഴ അങ്ങനെ ശീതളടിക്കുക എന്ന് പറയില്ലേ, അത് നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ അടിപൊളി സ്ഥലമാണ്. പിന്നെ നമ്മുടെ ചൂണ്ടൽപ്പാടൊക്കെ ഇതിൻ്റെ മേലെ കയറി നിന്ന് കാണാനായിട്ട് പറ്റും. നിറയെ ഇങ്ങനെ വെള്ളമൊക്കെ ആയിട്ട് കിടക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങളതിൻ്റെ മേലെ നിന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. പിന്നെ ഇത് അവിടുത്തെ കുളമാണെന്ന് തോന്നുന്നു. അത് വറ്റില്ല എന്നാണ് ഏട്ടൻ പറഞ്ഞത്. ആ കുളം ഒരിക്കലും വറ്റില്ല, അത്ര വേനൽക്കാലത്തും വറ്റില്ല, എപ്പോഴും അതിനകത്ത് വെള്ളം ഉണ്ടാവും എന്നാണ് ഏട്ടൻ പറഞ്ഞത് കേട്ടോ. എനിക്കറിയത്തില്ല, നിങ്ങൾക്കറിയും അറിയില്ല എന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യട്ടാ. അങ്ങനെ ഞങ്ങൾ പിന്നെ താഴോട്ട് ഇറങ്ങി. താഴോട്ട് ഇറങ്ങി ഒരു ആലിൻ്റെ ചോട്ടിൽ ചെറിയൊരു പ്രതിഷ്ഠ വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ തൊഴാൻ വേണ്ടിയിട്ട് ജസ്റ്റ് അങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇറങ്ങുമ്പോൾ കുറച്ചും കൂടി സൂക്ഷിക്കണം, കയറുന്നത് പോലെയല്ല ഇറങ്ങുന്നത്. ഇറങ്ങുമ്പോൾ നമ്മൾ പെട്ടെന്ന് സ്ലിപ്പായി വീഴാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പം അതുകൊണ്ട് വളരെ സൂക്ഷിച്ച് ഞങ്ങൾ ഇറങ്ങി. അപ്പോൾ നല്ല കാറ്റും കൂടി ഉണ്ടായിരുന്നുകൊണ്ട് നല്ല രസമുണ്ടായിരുന്നു. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തുടങ്ങുന്ന മഴയാണ്. ഞങ്ങൾ വീട്ടിലേക്ക് എത്തിയിട്ടും മഴ മാറിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഏട്ടൻ എൻ്റെ കുറച്ച് വീഡിയോ ഒക്കെ എടുത്തു തന്നു കേട്ടോ. എന്നെ കാണുന്നില്ലല്ലോ ഇതിൽ. അപ്പം അതുകൊണ്ട് ഞാൻ പറഞ്ഞിട്ട് എൻ്റെ ചെറിയൊരു ക്ലിപ്പ് ഞാനിതിൽ കയറ്റിച്ചതാണ്. അപ്പോൾ ഇതാണ് ആ അമ്പലം. നിങ്ങൾ ആരെങ്കിലും പോയിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും വിസിറ്റ് ചെയ്യണം കേട്ടോ. അടിപൊളിയാണ്. ശരിക്കും പറഞ്ഞാൽ മഴയത്ത് പോകണമെങ്കിൽ സൂപ്പറാണ്. അപ്പം ഞങ്ങൾ തിരിച്ച് പോന്നു, ബസ്സിലേക്ക് കയറി. നമ്മൾ ഗുരുവായൂർ വന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഗുരുവായൂർ വന്ന് ഇറങ്ങിയപ്പോൾ തിരക്ക് എന്ന് പറഞ്ഞാൽ ഗംഭീര തിരക്ക്. ഒരറ്റം തൊട്ട് ഒരറ്റം വരെ കുറേ കാറുകളുണ്ടായിരുന്നു, എന്താ പറയുക, പൂജയ്ക്ക് വേണ്ടിയിട്ട്. അപ്പം അതിൻ്റെ തിരക്കും കല്യാണങ്ങളുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് സ്റ്റേജിലേക്ക് നോക്കിയപ്പോൾ കുറേ പേര് വീഡിയോസ് എടുക്കുന്നത് കണ്ടു. നോക്കിയപ്പോൾ നമ്മുടെ ഹരിവരാസനം സോങ്ങാണ് അവർ ഡാൻസ് ചെയ്യുന്നുണ്ടായിരുന്നു, അരങ്ങേറ്റം ചെയ്യുന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണോ എന്താണെന്നറിയില്ല, ഒരുപാട് പേര് വീഡിയോസ് എടുക്കുന്നുണ്ട്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കളിക്കുന്നത് കാണാനും. അതുപോലെ പാട്ട് പിന്നെ പറയണ്ടല്ലോ, ഹരിവരാസനം നിങ്ങൾക്കറിയാലോ. അത് കഴിഞ്ഞ് നമ്മൾ തൊഴാൻ വേണ്ടി നിന്നു. ഉള്ളിലേക്കൊന്നും കയറാൻ പറ്റിയില്ല, കാരണം പറ്റില്ല, നല്ല അത്യാവശ്യം നല്ല തിരക്കുണ്ട്. അത് കഴിഞ്ഞ് നമ്മുടെ ഈ കൂവളത്തിൻ്റെ അവിടേക്ക് വന്നപ്പോൾ പറയാനില്ല, അതിഗംഭീര ക്ലൈമറ്റ്. പുക എന്ന് പറഞ്ഞാൽ അടിപൊളി പുകയും നല്ല മഴയും, എന്താ പറയുക, നല്ല രസമുള്ളൊരു ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ അത് നട്ടുച്ചയ്ക്കാണ് ആ സംഭവം. നല്ല രസമുണ്ട് കാണാൻ. സാധാരണ പുലർച്ചയ്ക്ക് പോയാലേ നമുക്ക് ഇങ്ങനത്തെ ഒരു ഇത് കാണുക, വൈബ് ആസ്വദിക്കാൻ പറ്റും. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളതൊക്കെ കണ്ട് പുറത്തേക്ക് വന്നു. പുറത്തേക്ക് വന്നപ്പോൾ ഞങ്ങൾക്ക് പരിചയമുള്ള ഒരു അച്ചാച്ചൻ്റെ കടയുണ്ട്, ഗുരുവായൂർ നടക്കൽ തന്നെ, പടിഞ്ഞാറ് നടക്കൽ. അപ്പോൾ ഇതാ മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കണ്ടില്ലേ. അപ്പോൾ അവിടെ കയറി കുഞ്ഞിന് കാറ് വേണം, ജീപ്പ് വേണം എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞങ്ങൾ അവിടെ ഒന്ന് കയറിയിട്ടുണ്ടായിരുന്നു. കുഞ്ഞാറ്റില്ലാത്തതിൻ്റെ ഒരു എന്താ പറയുക വിഷമം ഉണ്ടായിരുന്നു. അവൾ ചേച്ചിയുടെ വീട്ടിലേക്ക് പോയിക്കായിരുന്നു നിൽക്കാനായിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് അവളെ ഇതിൽ ഉൾപ്പെടുത്താഞ്ഞത്. കാറ് വേണമെന്നൊക്കെയാണ് പറഞ്ഞിട്ട് വന്നതെങ്കിലും ഞങ്ങൾ വഴി മാറി വേറൊരു സംഭവത്തിലേക്ക് എത്തിയിട്ടാ. പിന്നെ ഞാൻ എനിക്ക് അവിടെ നിന്ന് ഒരു ക്ലിപ്പ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. കുറേ ഇങ്ങനത്തെ ഒരു ക്ലിപ്പ് വാങ്ങണമെന്ന് വിചാരിക്കുന്നു. ഇതൊരു ബാസ്ക്കറ്റ് ബോൾ പോലത്തെ ഒരു സംഭവമായിരുന്നു. അത് അതിൻ്റെ ഉള്ളിൽ കൂടെ വീണ് കഴിഞ്ഞാൽ അത് ലൈറ്റ് കത്തും പാട്ട് പാടിയിട്ട്, അങ്ങനത്തെ ഒരു സാധനമാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ അമ്പലത്തിൽ പോന്നു. പടിഞ്ഞാറ് നടക്കുള്ള ഒരു എ ടി എമ്മിൽ കയറിയിട്ടുണ്ടായിരുന്നു. ഏട്ടൻ്റെ എന്തോ പണിയുടെ പൈസ അതിലേക്കാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതെടുക്കാൻ വേണ്ടി അവിടെ നിന്നു. അപ്പം നമ്മൾ കുറച്ച് നേരം പോസ്റ്റായിരുന്നു. എ ടി എം എന്തോ തകരാറ് ഇഷ്യൂ കാരണം കുറച്ച് നേരം അവിടെ പോയിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ നടന്ന് വന്നു. കമ്പിപ്പാലത്തിൻ്റെ അവിടെ വന്ന് ഇറച്ചി വാങ്ങാൻ വേണ്ടി നിന്നു കേട്ടോ. അത് കണ്ടപ്പോഴാണ് നമ്മുടെ അവിടേക്കുള്ള വഴിയിൽ ഫുൾ വെള്ളമാണ്. അത് കാരണം ആ വഴി കൂടെ പോകാനായിട്ട് പറ്റത്തില്ല.
അങ്ങനെ നമ്മൾ കുറച്ച് ബീഫ് വാങ്ങി. ഒരു ഇത്തിരി, നല്ല വിലയാണ്. അപ്പോൾ കഴിക്കാനുള്ള പൂതി കൊണ്ട് നമ്മൾ ഇത്തിരി ബീഫ് വാങ്ങി. അതിലേക്ക് വേണ്ട അല്ലറ ചില്ലറ സാധനങ്ങൾ, പച്ചമുളക്, ഇഞ്ചി, വേപ്പിൻ്റെ ഇല, അങ്ങനെയുള്ള ഐറ്റംസൊക്കെ വാങ്ങി ഞങ്ങൾ പിന്നെയും നടന്നു. നമ്മൾ നടന്നു വന്നപ്പോഴാണ് ഇതുപോലെ ഒരു ഓട്ടോ ആക്സിഡൻ്റ് ആയിട്ട് കിടക്കുന്നത് കണ്ടത്. കണ്ടപ്പോൾ ഭയങ്കര സങ്കടം തോന്നി. ആരുടെയാണ് എന്താണെന്നൊന്നും അറിയത്തില്ല. എന്തായാലും നല്ല ഇടിയാണ് ഇടിച്ചിട്ടുള്ളത്. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ മുതുവട്ടൂർ വന്നു. സെൻട്രലിൽ വന്ന് നമുക്ക് പരിചയമുള്ള ഒരു കട ഉണ്ട്, രവിയേട്ടൻ്റെ കട. കുറേ പേർക്കൊക്കെ അറിയായിരിക്കും. ഞങ്ങളെപ്പോഴും ഇവിടെ നിന്നാണ് ചായ കുടിക്കാറ്. അത് കഴിഞ്ഞ് ഞങ്ങൾ വന്ന് അവിടെ വന്നിരുന്ന് ഒരു ചായയും രണ്ട് ഉഴുന്നുവടയും കഴിച്ചു. നല്ല വിശപ്പുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ വെള്ളത്തിൽ കൂടെയുള്ള യാത്ര പിന്നെയും തുടർന്നു കേട്ടോ. ഇത് മുതുവട്ടൂർ ടു ആലമ്പടി വഴിയുള്ള റോഡാണ് ഇത്. ശരിക്കും പുഴയായിരുന്നു, അത്യാവശ്യം നല്ല വെള്ളം ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് പിന്നെയും നടന്നു കേട്ടോ. കുഞ്ഞിന് ഭയങ്കര സന്തോഷമായിരുന്നു, കാരണം വെള്ളത്തിൽ കൂടെയാണല്ലോ നടക്കുന്നത്. അപ്പോൾ അവനെയും കൂട്ടി ഞങ്ങളിങ്ങനെ നടന്നു. അപ്പോഴും മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ.
ഞങ്ങള് കറങ്ങലൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. നിറയെ വെള്ളാണ്. പിന്നെ അപ്പൊ വേറെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.